സ്വർഗസ്ഥനായ പിതാവേ, ഞങ്ങൾക്ക് നല്ല മക്കളെ നൽകിയതിന് അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോയെ, അങ്ങയുടെ ശക്തിയിലും കരുണയിലും അവരെ നിറയ്ക്കണമേ. അവരുടെ എതിരാളികളെ അവർ ഭയപ്പെടരുത്. അവർക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും ചീത്ത കൂട്ടുകെട്ടിൽ വീഴാതിരിക്കുവാനും അവരുടെ മനസ്സിനെ അവിടുന്ന് നിയന്ത്രിക്കണമേ. മക്കളെ നോക്കുകയും അവരുടെ പതനം കൊതിക്കുകയും ചെയ്യുന്ന എല്ലാ ദുഷ്ടശക്തികളുടെ കണ്ണുകളും അവിടുന്ന് അന്ധകാരത്തിലേക്കാക്കണമേ. ഒരു കെണിയിലും വീഴാതെ അവരുടെ ജീവൻ സംരക്ഷിക്കുകയും അവരുടെ ലക്ഷ്യത്തിൽ അവരെ എത്താൻ സഹായിക്കുകയും ചെയ്യണമേ. അവരുടെ എല്ലാ പരീക്ഷകളും ഉന്നത വിജയം കരസ്ഥമാക്കാനും അവരെ നല്ല ആരോഗ്യത്തോടെ നിലനിർത്തുവാൻ സഹായിക്കണമേ. അവർ യാത്ര ചെയ്യുമ്പോൾ അവരെ സുരക്ഷിതമായ സ്ഥലത്തെത്തിക്കുകയും അവർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും അവർക്ക് ഉന്നത വിജയം കരസ്ഥമാക്കാനുള്ള കൃപയും അനുഗ്രഹവും അവിടുന്ന് നൽകണമേ. ഇപ്പോൾ നിങ്ങളുടെ മക്കളുടെ പേര് ചൊല്ലി അവരുടെ നിയോഗം സമർപ്പിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥന വിശ്വാസത്തോടെ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മക്കൾ തീർച്ചയായും അനുഗ്രഹിക്കപ്പെടും.